Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Super League Kerala football ടൂർണമെന്റിൽ മലപ്പുറത്തിന്റെ സ്വന്തം ടീം ഇന്ന് ആദ്യ പോരാട്ടത്തിനായി കളത്തിലിറങ്ങും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയുമായി മലപ്പുറം FC കൊമ്പുകോർക്കും. മികച്ച താരനിരയുമായാണ് മലപ്പുറം FC പന്ത് തട്ടാനിറങ്ങുന്നത്. കൊച്ചിൻ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഫോഴ്സ കൊച്ചിയുമായി മലപ്പുറം FC കൊമ്പുകോർക്കുമ്പോൾ രാജ്യാന്തര ഫുട്ബോളിൽ പേരുകേട്ട പരിശീലകൻ ഇംഗ്ലീഷുകാരനായ ജോൺ ഗ്രിഗറിയുടെ ശിക്ഷണത്തിലിറങ്ങുന്ന താരങ്ങൾ കളിക്കളത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലയിലെ ഫുട്ബോൾ പ്രേമികൾ. കരുത്തരായ 6 വിദേശ താരങ്ങളെയാണ് ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. ഉറുഗ്വായ് താരമായ പെഡ്രോ മാൻസി, മുൻ റയൽ സോസിഡാസ് താരവും I league താരവുമായ സ്പാനിഷുകാരൻ ജോസഫ ബെറ്റിയ, സ്പാനിഷ് താരം റുബൻ ഗാർഷ്യ, ബ്രസീലിയൻ താരം സെർജിയോ ബാർബോസ, സ്പാനിഷ് താരം ഐറ്റോർ അൽദാലൂർ, കഴിഞ്ഞ സീസണിൽ I league ഗോകുലത്തിനായി ഇറങ്ങിയ ടോപ്പ് സ്കോറർ സ്പെയിൻ താരം അലക്സ് സാഞ്ചസ് എന്നിവർ ടീമിന്റെ വിദേശ നിരയാണ്. വിദേശ താരങ്ങൾക്ക് പുറമെ മുൻ ഇന്ത്യൻ പ്രതിരോധ താരങ്ങളായ ടീം ക്യാപ്റ്റൻ കൊണ്ടോട്ടി സ്വദേശി അനസ് എടത്തൊടികയും ഗുർജിന്ദർ കുമാറും പ്രതിരോധ നിരയിൽ കരുത്തു പകരും. സന്തോഷ് ട്രോഫിയിൽ സ്വന്തം തട്ടകത്തിൽ കേരളം കപ്പുയർത്തിയപ്പോൾ വലകാത്ത മിഥുനാണ് ടീമിന്റെ ഗോൾ വലയുടെ കാവൽക്കാരൻ. അന്നത്തെ ഫൈനലിൽ ഗോളടിച്ച താനൂർ സ്വദേശി പാച്ചു എന്ന ഫസ്ലു റഹ്മാനും ടീമിലുണ്ട്. എടരിക്കോട് സ്വദേശി നന്ദു കൃഷ്ണ, എടവണ്ണപ്പാറ സ്വദേശി വി ബുജേർ, തിരൂർ സ്വദേശി മുഹമ്മദ് നിഷാം, മഞ്ചേരി സ്വദേശി അജയ് കൃഷ്ണൻ, കൽപ്പകഞ്ചേരി സ്വദേശി മുഹമ്മദ് ജാസിം, EK Rizwan Ali, Mithanil Adkar, Sourav Gopalakrishnan, George D'Souza, Nivil Krishna, Tenzin Samdup, A Muhammad Musharaf, Arjun Raj, TK Bhavijith, Sinan Mirdas, Shikku Sunil എന്നിവരാണ് മലപ്പുറം സ്ക്വാഡ്. ISLൽ ചെന്നൈ FCയുടെ മുൻ പരിശീലകനായിരുന്ന ജോൺ ഗ്രിഗറിയാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. റൊമാനിയക്കാരനായ ഡ്രാഗോസിനൊപ്പം തിരുവനന്തപുരംകാരനായ ക്ലിയോഫസ് അലക്സും സഹപരിശീലകരാണ്. കാൽപന്ത് കളിയുടെ തട്ടകത്തിൽ നിന്നും സ്വന്തം ടീം കൊച്ചിയിൽ പന്തു തട്ടാനിറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. News desk PTV Kerala.